ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Egg puffs ആണ്. പുറത്ത് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ Egg puffs ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് മൂന്ന് മുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്, നാല് മീഡിയം സൈസ് സവാള അരിഞ്ഞതെടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് ജീരകവും ഉലുവയും ഇട്ട് ചൂടാക്കുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു ഒരു ഇഞ്ച് ഇഞ്ചിയുമാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക, എന്നാലേ പെട്ടെന്ന് വഴണ്ടി വരികയുള്ളൂ. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് പഫ് പേസ്ട്രിയാണ്. നമുക്കത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആറ് പഫ്സിനുള്ള മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അങ്ങനെ നാലാക്കി മടക്കിയ ശേഷം നമുക്കൊരു മുട്ട ബീറ്റ് ചെയ്ത് ഇതിന് മേലെ തേച്ച് കൊടുക്കാം. കുറച്ച് സ്മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്താലും മതി.
ഇതേ സൈസിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഫോൾഡ് ചെയ്തെടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് എയർ ഫ്രയറിൽ ഒരു നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എടുത്ത് നോക്കാം. അങ്ങനെ നമ്മുടെ Egg puffs ഇവിടെ റെഡി ആയിട്ടുണ്ട്.